നമസ്കാരം. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ വിഭജനത്തിൻ്റെ തീപിടിച്ച നാളുകൾ, പാകിസ്ഥാനിലേക്കും ഇന്ത്യയിലേക്കുമുള്ള പലായനങ്ങൾ, മതഭ്രാന്തന്മാർ അഴിച്ചുവിട്ട കലാപത്തിനിടെ ജീവൻ രക്ഷിക്കാൻ പാടുപെടുന്ന മനുഷ്യർ. ഇന്ന് പാകിസ്ഥാനിലുള്ള പഞ്ചാബിലെ മുസാഫർഗജിലുള്ള ഗോവിന്ദപുരയിലെ കോട്ടഡു എന്ന ഗ്രാമം. കലാപകാരികൾ വാളുകളും ആയുധങ്ങളും ഏന്തി അങ്ങോട്ടേക്കും ഇരച്ചെത്തി. മതാന്ധരായ ആൾക്കൂട്ടം. അതിനു മുന്നിൽ മാനുഷികതയ്ക്കൊന്നും ഒരു വിലയുമില്ല. സിംപൂരാൻ സിംഗിൻ്റെയും ചവാലി കൗറിൻ്റെയും നെഞ്ചിൽ തീയായിരുന്നു. 2 ദിവസങ്ങളിലായി 8 വീട്ടുകാരുടെ ജീവൻ കലാപകാരികൾ കവർന്നതിൻ്റെ ഭീതി അവരുടെ ഉള്ളിൽ ഉണ്ടായിരുന്നു. അതിനിടെയാണ് വീണ്ടും മതാന്ധരായ ആൾക്കൂട്ടം അക്രാമകമായി തങ്ങളുടെ വീട്ടിലേക്ക് ഇരച്ചു കയറി വരുന്നത്. ഗോതമ്പ് കറ്റകൾ കൂട്ടിയിടാൻ തുടങ്ങുമ്പോഴാണ് കൊലവിളിയുമായി അവരുടെ വരവ്. മിൽഖ എന്ന 15-കാരൻ മകൻ ഗോതമ്പ് കറ്റകൾക്ക് ഉള്ളിൽ ഒളിച്ചു. അവനെ അക്രമകാരികൾ കണ്ടില്ല. എന്നാൽ അവൻ്റെ 2 സഹോദരിമാരും അച്ഛനും അമ്മയും അടക്കം 5 പേർ വാളുകൾക്കിരയായി. അക്രമികൾ അടുത്ത ഇരകളെ തേടിപ്പോയപ്പോൾ ഇതെല്ലാം കണ്ടുനിന്ന മകൻ മെല്ലെ ഗോതമ്പ് കറ്റകൾക്കിടയിൽ നിന്ന് പുറത്തു വന്നു. പ്രാണൻ പോകുന്ന പിടച്ചിലിനിടെ അവൻ്റെ അച്ഛൻ മിൽഖയെ വിളിച്ചു പറഞ്ഞു, ഭാഗ് മിൽഖ ഭാഗ്, ഭാഗ് മിൽഖ ഭാഗ് എന്ന്. ഓട് മിൽഖ ഓട് എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. നീ ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെട് എന്ന്, ഒരു നിമിഷം പോലും ഇനി ഇവിടെ നിൽക്കരുത് എന്ന്. ഏത് നിമിഷവും കലാപകാരികൾ തിരിച്ചു വരും, കണ്ടാൽ വെട്ടി വെട്ടി കൊല്ലും. ഒടുക്കം മനസ്സില്ലാ മനസ്സോടെ പിതാവിൻ്റെ വാക്കുകൾ അവൻ അനുസരിച്ചു. ഭാഗ് മിൽഖ ഭാഗ്. അവൻ ഓടിത്തുടങ്ങി. മുഷിഞ്ഞ ഒരു തുണിയും വാരിയെടുത്ത് അവിടെ നിന്ന് ഒരു ഓട്ടം തുടങ്ങി. ആ ഓട്ടമാണ് ഇന്ത്യയുടെ അഭിമാനമായി വളർന്ന മിൽഖാ സിംഗിൻ്റെ ഓട്ടം. അവൻ ഇന്ത്യയുടെ അഭിമാനമായി വളർന്നു. ഇന്ത്യയുടെ സ്വന്തം ഒളിമ്പ്യൻ milkha sing ആയി വളർന്നു. കൊലക്കത്തിയുടെ മുന്നിൽ നിന്ന് അച്ഛൻ പറഞ്ഞ ആ വാക്ക് മരണമുഖത്ത് നിന്ന് രക്ഷപ്പെടാൻ മാത്രമായിരുന്നില്ല, ഓടി ഓടി ഉയരങ്ങൾ കീഴടക്കാനുള്ള ഓട്ടം കൂടിയായി അത് മാറുകയായിരുന്നു. milkha sing എന്ന ഇന്ത്യയുടെ അഭിമാനമായ അത്ലറ്റിൻ്റെ ജീവിതം ഓരോ മനുഷ്യനും പ്രചോദനാത്മകമായി മാറുന്ന കഥയാണ്. അത് ഒളിമ്പിക്സ് ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും അങ്ങനെ തന്നെ. ഇന്ത്യ വിഭജനത്തിന് മുമ്പ് ഇന്നത്തെ പടിഞ്ഞാറൻ പാകിസ്ഥാനിലെ ഗോവിന്ദപുര എന്ന ഗ്രാമത്തിലാണ് മിൽഖ ജനിച്ചത്. ഇപ്പോൾ ഈ പ്രദേശം പാകിസ്ഥാനിലെ മുസാഫിർഗാർ എന്ന ജില്ലയിലാണ്. 15-ാമത്തെ വയസ്സിൽ തൻ്റെ മാതാപിതാക്കളുടെയും സഹോദരങ്ങളുടെയും കൊലപാതകങ്ങൾ കണ്ട് മരവിച്ച മനസ്സായിരുന്നു മിൽഖയുടേത്. അന്ന് ഓടി രക്ഷപ്പെട്ട കഥയാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. അങ്ങനെ 1947 രാജ്യമാകെ സ്വാതന്ത്ര്യത്തിൻ്റെ ആഘോഷങ്ങളിൽ ലയിച്ചിരിക്കുമ്പോൾ വിഭജനത്തിൻ്റെ മുറിവേറ്റ മറ്റനേകരെ പോലെ മിൽഖയും ഒരു അഭയാർത്ഥി ക്യാമ്പിലായിരുന്നു. ദില്ലിയിലെ അഭയാർത്ഥി ക്യാമ്പിൽ. അന്ന് അച്ഛൻ്റെ വാക്ക് കേട്ട് മിൽഖ ഓടുമ്പോൾ കീറിപ്പോയ ഷർട്ടിൽ ഒരു സഹോദരിയുടെ അഡ്രസ്സ്, മേൽവിലാസം ഉണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് ആദ്യം കാട്ടിലേക്കാണ് അന്ന് ആ ആക്രമണകാരികളിൽ നിന്ന് അവൻ ഓടി രക്ഷപ്പെട്ടത്. ഒടുവിൽ പുലർച്ചെ അടുത്ത ഒരു റെയിൽവേ സ്റ്റേഷനിലേക്കെത്തി.
മുൾട്ടാനിൽ നിന്ന് ദില്ലിയിലേക്ക് പുറപ്പെട്ട വണ്ടിയിൽ അവൻ രഹസ്യമായി എന്ന പോലെ കയറിപ്പറ്റി. ആദ്യത്തെ ബോഗിയിൽ ശവങ്ങൾ കൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. ഒടുവിൽ നടന്ന് നടന്ന് സ്ത്രീകളുടെ ഒരു കമ്പാർട്ട്മെൻറ്റിലെത്തി. അവിടെ ഒരു സീറ്റിന് താഴെ ഒളിച്ചിരുന്നു. വണ്ടി ഒടുവിൽ ഡൽഹിയിലെത്തി. അവിടെ പുരാണകിലയിൽ അഭയാർത്ഥി ക്യാമ്പിൽ രണ്ടാഴ്ചയ്ക്ക് ശേഷം മൈക്കിൽ പേര് വിളിച്ചു പറയുന്നതുവരെ അങ്ങനെ. അത് കേട്ട് സഹോദരി അവനെ തിരിച്ചറിഞ്ഞു. ആ പേര് തൻ്റെ സഹോദരൻ്റെ പേര്. വിഭജനത്തിൻ്റെ മുറിവുകളേറ്റ ഒരു നഗരത്തിൽ നിന്നെത്തിയ മിൽഖ. ഒടുവിൽ സഹോദരിയുടെ വീട്ടിലെ ഇഷ്ടക്കേട് മനസ്സിലാക്കി അവൻ അവിടെ നിന്ന് ഇറങ്ങുകയും ചെയ്തു. പിന്നെ അതിജീവനം മാത്രമായിരുന്നു മുന്നിൽ. ആദ്യം ഒരേയൊരു വഴിയാണ് അവൻ്റെ മുന്നിൽ തെളിഞ്ഞത്, കൊള്ളക്കാരനാവുക. കൊള്ളക്കാരനായാൽ ആർക്കും തന്നെ പേടിയുണ്ടാകില്ല. അതിനിടയിൽ കള്ളവണ്ടി കയറിയതിന് പോലീസ് പിടിച്ചു കളഞ്ഞു. തീഹാർ ജയിലിൽ അടച്ചു. സഹോദരി ഇഷാവർ കമ്മൽ വിറ്റ് ജയിലിലെത്തി അവനെ ജാമ്യത്തിലിറക്കി. ഡൽഹിയിലെത്തിയ മിൽഖ കരസേനയിൽ അംഗമാകാൻ പിന്നീട് പലതവണ ശ്രമിച്ചു. ശാരീരികക്ഷമതയില്ല എന്ന കാരണം പറഞ്ഞ് 3 പ്രാവശ്യം തിരിച്ചയക്കപ്പെട്ടു. ഒടുവിൽ ജ്യേഷ്ഠൻ മഖൻ സിംഗിൻ്റെ ശുപാർശയിൽ സേനയുടെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ 1952 പ്രവേശനം ലഭിച്ചു. സൈന്യത്തിൽ ചേർന്ന ശേഷമാണ് ജീവിതത്തിൽ ആദ്യമായി മിൽഖ ഓട്ടമത്സരത്തിൽ മത്സരമെന്ന നിലയിൽ പങ്കെടുക്കുന്നത്. സേനയിലെ ആദ്യകാലങ്ങളിൽ ഇതര ജവാന്മാർക്കൊപ്പം ക്രോസ് കൺട്രിയിൽ പങ്കെടുത്ത താൻ പകുതി ദൂരം പിന്നിട്ടപ്പോഴേക്കും പിന്മാറിയ കാര്യം മിൽഖ പിന്നീട് പല അവസരത്തിലും ഓർമ്മിച്ചെടുത്ത് അഭിമുഖങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ മിൽഖയിലെ കായിക താരത്തെ കണ്ടെത്തിയ ഹവിൽദാർ ഗുരുദേവ് സിംഗ് ആയിരുന്നു അദ്ദേഹം അതിൻ്റെ പ്രധാന വഴികാട്ടി. ക്രോസ് കൺട്രി മത്സരത്തിൽ പങ്കെടുക്കുന്ന മിൽഖയെ അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു. ഒരിക്കൽ മിൽഖയുടെ 200 മീറ്റർ ഓട്ടത്തിലെ പ്രകടനം കണ്ട് അദ്ദേഹം അമ്പരന്നു. അവിടെ മിൽഖ പറക്കുകയായിരുന്നു. സൈനിക കേന്ദ്രങ്ങളെ ആകെ അന്താളിപ്പിച്ച പ്രകടനം. അവിടെ മിൽഖ തിരിച്ചറിഞ്ഞു, കൊലവാളിന് മുന്നിൽ നിന്ന് അച്ഛൻ പറഞ്ഞ ആ വാക്കാണ് തൻ്റെ ഇനി അങ്ങോട്ടുള്ള വഴിയും എന്ന്. ഓടുക, ഓടുക, ഓടി വിജയിക്കുക. പിന്നീട് കടുത്ത പരിശീലനങ്ങളായിരുന്നു. മലനിരകളിലും യമുന നദീതീരത്തും ഓടാൻ പരിശീലിച്ച മിൽഖ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഒരു സമ്പൂർണ്ണ അത്ലറ്റായി മാറി. മീറ്റർ ഗേജ് തീവണ്ടിക്കൊപ്പമുള്ള ഓട്ടത്തെക്കുറിച്ച് അദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. മലനിരകൾ ഓടിക്കയറുക തുടങ്ങിയ കഠിന പരിശീലന മുറകളാണ് തൻ്റെ കായിക ജീവിതത്തെ രൂപപ്പെടുത്തിയത് എന്ന് അദ്ദേഹം ഈ കാര്യങ്ങൾ ഓർത്തെടുത്ത് വിശദീകരിച്ചത് നമ്മുടെ ഓർമ്മയിലേക്കും വരും. 1950കളിൽ തന്നെ മിൽഖ ഏഷ്യയിലെ മികച്ച മധ്യദൂര ഓട്ടക്കാരനായി പേരെടുത്തിരുന്നു. 56-ലെ മെൽബൺ ഒളിമ്പിക്സിൽ പങ്കെടുത്തിരുന്നു എങ്കിലും കാര്യമായ നേട്ടമുണ്ടാക്കിയില്ല. ഹീറ്റ്സിൽ തന്നെ പുറത്താക്കപ്പെടുകയായിരുന്നു. 1957-ൽ 400 മീറ്ററിൽ ദേശീയ റെക്കോർഡ് സൃഷ്ടിച്ചതോടെ മറ്റൊരു കായിക ലോകത്തേക്കുള്ള പ്രവേശനത്തിൻ്റെ തുടക്കമായി. 58-ലെ ടോക്കിയോ ഏഷ്യൻ ഗെയിംസിൽ 200 മീറ്ററിലും 400 മീറ്ററിലും സ്വർണം. അതേ കൊല്ലം കോമൺവെൽത്ത് ഗെയിംസിൽ കാർഡിഫിൽ നടന്ന മത്സരത്തിൽ 400 മീറ്ററിൽ ജേതാവ്. ഇതോടെ ലോകശ്രദ്ധയിലേക്കും എത്തി. അങ്ങനെയാണ് മിൽഖ 1960-ലെ റോം ഒളിമ്പിക്സിന് എത്തുന്നത്. റോം ഒളിമ്പിക്സിനെ പറ്റി മിൽഖ പിന്നീട് പറഞ്ഞത് ഇങ്ങനെയാണ്. അതിലൂടെ നമുക്ക് ആ ഒളിമ്പിക്സ് മത്സരത്തിൻ്റെ ഓർമ്മയിലേക്ക് കടക്കാം. അദ്ദേഹം പറഞ്ഞു, അച്ഛനമ്മമാരുടെ മരണത്തിന് ശേഷം തന്നെ ഏറ്റവും അധികം ദുഃഖിപ്പിച്ച സംഭവം 60-ലെ റോം ഒളിമ്പിക്സ് ആയിരുന്നു. പരാജയ ഭാരത്താൽ മത്സര രംഗം തന്നെ ഉപേക്ഷിക്കാൻ തീരുമാനിച്ച നാളുകൾ.
റോം ഒളിമ്പിക്സ് മിൽഖയെ സംബന്ധിച്ച് മാത്രമല്ല, പ്രതീക്ഷാ ഭാരമേറ്റ് വിമാനം കയറിയ ടീമിനെ ഒന്നാകെ വലിയ ആഘാതത്തിലാക്കിയിരുന്നു. അതിലേക്ക് നയിച്ച വലിയ അനുഭവം അദ്ദേഹത്തിനുണ്ട്. പ്രതീക്ഷകളുടെ ആ ഭാരം, വിജയിക്കും എന്നുറപ്പുള്ള മുൻ അനുഭവങ്ങൾ, ഇതൊക്കെയായിരുന്നു കാരണം. അവിടെ എന്താണ് സംഭവിച്ചത്? ഒളിമ്പിക്സിന് മുമ്പായി ഫ്രാൻസിൽ നടന്ന 400 മീറ്റർ ഓട്ടത്തിൽ 45.8 എന്ന മികച്ച സമയം കുറിച്ചാണ് മിൽഖ റോമിലെത്തിയത്. ആദ്യ ഹീറ്റ്സിൽ 48.6 സെക്കൻഡിൽ രണ്ടാമതായി ഓടിയെത്തി. അടുത്ത റൗണ്ടിൽ പിന്നെയും മുന്നേറി 46.5 സെക്കൻഡിൽ. സെമി ഫൈനലിലോ അതിനും അപ്പുറത്തേക്കെത്തി. അമേരിക്കയുടെ ഓട്ടിസ് ഡേവിഡുമായി ഇഞ്ചോടിഞ്ച് പോരാടി ഫൈനലിലെത്തി. ഓട്ടിസ് ഡേവിസുമായി ഫൈനലിലാണെല്ലാം കുഴഞ്ഞു മറിഞ്ഞത്. ഫൈനലിൽ എതിരാളികളെ പിന്നിലാക്കി കുതച്ചു പാഞ്ഞ മിൽഖ 200 മീറ്റർ പിന്നിട്ടപ്പോൾ ഒരു മണ്ടത്തരം കാണിച്ചു. എതിരാളികൾ വളരെ പിന്നിലാണെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം വേഗം അല്പം കുറച്ചു. അതിവേഗത്തിലെത്തിയ പിന്നിലുള്ളവർ മിൽഖയെ മറികടന്നു. എന്നാൽ പിന്നീടുള്ള 200 മീറ്റർ കിണഞ്ഞു പരിശ്രമിച്ചിട്ടും മിൽഖയ്ക്ക് മറ്റുള്ളവരെ മറികടക്കാൻ കഴിഞ്ഞില്ല. ജീവിതത്തിൽ ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുത്തിട്ടും നാലാം സ്ഥാനത്ത് എത്താനായിരുന്നു മിൽഖ സിംഗിൻ്റെ നിയോഗം. ആ പരാജയഭാരം മിൽഖയെ വല്ലാതെ തളർത്തി. ജീവിതത്തിലെ വലിയ ദുഃഖങ്ങളിൽ ഒന്നായി അദ്ദേഹം അതിനെ കരുതി. അതിൻ്റെ തുടർച്ചയായിട്ടാണ് അദ്ദേഹം അച്ഛൻ്റെയും അമ്മയുടെയും മരണവുമായി അതിനെ കമ്പയർ ചെയ്തത്. പരാജയഭാരത്താൽ മത്സരരംഗം ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. എന്നാൽ പ്രിയപ്പെട്ടവർ അദ്ദേഹത്തെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയായിരുന്നു. അതിനുശേഷം സുഹൃത്തുക്കളുടെ പ്രേരണ കൊണ്ടാണ് 2 വർഷം കഴിഞ്ഞുള്ള ഏഷ്യൻ ഗെയിംസിന് milkha sing തയ്യാറായി ഇറങ്ങിയത്. അവിടെ 200 മീറ്ററിലും 400 മീറ്ററിലും സ്വർണം നേടി മിൽഖ വീണ്ടും നാടിന് ആവേശമായി. ഒളിമ്പിക്സിൽ സംഭവിച്ചത് അബദ്ധം തന്നെയാണ് എന്ന അദ്ദേഹത്തിൻ്റെ ആ പറച്ചിൽ തൻ്റെ പ്രതിഭ കൊണ്ട് ഏഷ്യൻ ഗെയിംസിൽ അദ്ദേഹം തെളിയിച്ചു. 1962 പാകിസ്ഥാനിൽ നടന്ന ഒരു മത്സരം മിൽഖ സിംഗിൻ്റെ ജീവിതത്തിൽ പ്രധാനപ്പെട്ടതാണ്. 200 മീറ്റർ ഓട്ടത്തിൽ ഏഷ്യയിലെ തന്നെ മികച്ച താരമായിരുന്ന അബ്ദുൾ ഖലീഫ് ആയിരുന്നു പ്രതിയോഗി. പാകിസ്ഥാൻ പ്രസിഡന്റ് അയൂബ് ഖാൻ അടക്കമുള്ളവരുടെ സാന്നിധ്യത്തിൽ ലാഹോറിലാണ് മത്സരം അരങ്ങേറിയത്. ആ മത്സരത്തിൽ മിൽഖ ഖലീഫിനെ കീഴടക്കി. മത്സരത്തിൽ മിൽഖയുടെ പ്രകടനം കണ്ട് ആവേശം പൂണ്ട പാകിസ്ഥാൻ പ്രസിഡന്റ് അയൂബ് ഖാൻ മിൽഖയെ അടുത്തെത്തി അഭിനന്ദിച്ചു. അഭിനന്ദനത്തിനിടെ അഭിസംബോധന ചെയ്തത് parakkum sing എന്നാണത്രേ. പിന്നീട് മിൽഖയ്ക്ക് ആ പേര് കിട്ടി, parakkum sing. ഇന്ത്യയും ലോകവുമാകെ milkha sing എന്ന പേരിനൊപ്പം parakkum sing എന്ന് വിളിക്കാൻ തുടങ്ങി. 1958 ഏഷ്യൻ ഗെയിംസിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചതോടെ പട്ടാളത്തിൽ അദ്ദേഹത്തിന് ജോലിക്കയറ്റം ലഭിച്ചു. ശിപായിൽ നിന്ന് ജൂനിയർ കമ്മീഷൻഡ് ഓഫീസറായി മിൽഖ ഉയർന്നു. പിന്നീട് പഞ്ചാബ് കായിക മന്ത്രാലയത്തിന്റെ ഡയറക്ടർ വരെയായി. 1958 അദ്ദേഹത്തിന് പത്മശ്രീ ലഭിച്ചു. 2001 അർജുന പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചു. മകനും ഗോൾഫ് താരവുമായ ജീവ് മിൽഖ സിംഗിന് അർജുന നൽകി വീണ്ടും 2 പതിറ്റാണ്ടിന് ശേഷം. എന്നാൽ അർജുന പുരസ്കാരം അദ്ദേഹം സ്വീകരിച്ചില്ല. യുവാക്കൾക്കുള്ളതാണ് അർജുന എന്നും തൻ്റെ പ്രായത്തിൽ ഈ പുരസ്കാരം സ്വീകരിക്കുന്നതിൽ അനൗചിത്വമുണ്ട് എന്നും മിൽഖ പ്രഖ്യാപിച്ചു. പുരസ്കാരം അർഹിക്കുന്ന കാലത്ത് ലഭിക്കാത്തതിലുള്ള നീരസവും അദ്ദേഹത്തിൻ്റെ ഈ പ്രതികരണത്തിൽ ഉണ്ടായിരുന്നു. ഒടുവിൽ അദ്ദേഹം അന്നത്തെ കായിക മന്ത്രിക്കൊരു കത്തയച്ചു. പുരസ്കാര നിർദ്ദേശത്തിന് രാഷ്ട്രീയ ഇടപെടലുണ്ടെന്നും അതിൻ്റെ സാഹചര്യം വ്യത്യസ്തമാണ് എന്നും തനിക്കിത് വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് കായിക മന്ത്രിയായിരുന്ന ഉമാഭാരതിക്ക് അയച്ച കത്ത് വലിയ വിവാദമായിരുന്നു. ഏറ്റവും ഒടുവിൽ 1999 കാർഗിലിൽ കൊല്ലപ്പെട്ട ഹൽവിദാർ വിക്രം സിംഗിൻ്റെ 7 വയസ്സുള്ള മകൻ മഞ്ജിത്തിനെ സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് മകനെപ്പോലെ വളർത്തി. മഞ്ജിത്ത് ഇനി എൻ്റെ മകനാണ് എന്ന് പ്രഖ്യാപിച്ചു. നന്മകളുടെ നിറവായിരുന്നു മിൽഖയുടെ ജീവിതമാകെ. 2021 ജൂൺ 18 കോവിഡ് മിൽഖയുടെ ജീവൻ കവർന്നു. മിൽഖ സിംഗിൻ്റെ ആത്മകഥയാണ് the race of my life. ആത്മകഥ പുറത്തിറങ്ങിയതോടെ ലോകം മുഴുവൻ ഒരിക്കൽ കൂടി അക്ഷരങ്ങളിലൂടെ മിൽഖയെ അറിഞ്ഞു. അദ്ദേഹത്തിൻ്റെ അറിയാത്ത കഥകൾ പോലും ആ പുസ്തകത്തിലൂടെ ലോകത്തോട് അദ്ദേഹം വിളിച്ചു പറഞ്ഞു. അങ്ങനെ ബോളിവുഡിൽ നിന്ന് മിൽഖയുടെ ജീവിതം സിനിമയാക്കുന്നതിനെക്കുറിച്ചുള്ള ആലോചനകളുമായി ചിലരെത്തി. സിനിമ നിർമ്മാതാക്കൾ സമീപിച്ചപ്പോൾ ഒരേയൊരു നിബന്ധന മാത്രമാണ് മിൽഖ മുന്നോട്ട് വച്ചത്. സിനിമയിൽ നിന്ന് ലഭിക്കുന്ന ലാഭത്തിൻ്റെ ഒരു ഭാഗം പാവപ്പെട്ട കുട്ടികളെ സഹായിക്കാൻ വേണ്ടി മിൽഖ ചാരിറ്റബിൾ ട്രസ്റ്റിന് നൽകണം എന്ന നിബന്ധന. സിനിമാ നിർമ്മാതാക്കൾ അത് സ്വീകരിച്ചു. അങ്ങനെ ആത്മകഥയുടെ പകർപ്പവകാശം 1 രൂപയ്ക്കാണ് മിൽഖ നിർമ്മാതാക്കൾക്ക് പതിച്ചു നൽകിയത്. അതിനുശേഷം ഇന്ത്യൻ സിനിമയിലെ തന്നെ ശ്രദ്ധേയമായ ഒരു ജീവിതകഥ സിനിമയിലൂടെ ലോകം അറിഞ്ഞു. ഇന്നും സിനിമാ പ്രേമികൾക്ക് മാത്രമല്ല, കാണുന്ന ഓരോ മനുഷ്യനും പ്രചോദനാത്മകമായ കഥയായി ആ സിനിമ പിന്നീട് മാറി. ഭാഗ് മിൽഖ ഭാഗ്, ഓട് മിൽഖ ഓട്. നന്ദി, നമസ്കാരം.